ഒരു കടായിയോ ചീനിച്ചട്ടിയോ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. കഴിവതും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർക്കാം. ജീരകം മൂത്ത് വരുമ്പോൾ മൂന്ന് വെളുത്തുള്ളി അല്ലി ചെറുതായി കട്ട് ചെയ്തതും ചേർക്കാം. തുടർന്ന് ചെറുതായി ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കാം. കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയ ശേഷം ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന Beetroot ചേർക്കാം. ഇനി മീഡിയം തീയിൽ Beetroot ഒന്ന് വഴറ്റിയെടുക്കാം. Beetroot ഒന്ന് വാടി തുടങ്ങുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ചേർക്കാം. വീണ്ടും അല്പനേരം വഴറ്റാം. തുടർന്ന് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയോടൊപ്പം അര ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. ഇത് സാദാ മുളക് പൊടിയാണ്. ഇത് തോരത്തിന് അല്പം എരിവ് ആവശ്യമുണ്ട്, അതുകൊണ്ട് സാദാ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ അത് ഒരു ടീസ്പൂൺ ചേർക്കാം. തുടർന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റുന്നത് ഒരു ഏകദേശം ഒരു മിനിറ്റ് നേരം ആദ്യം വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും ബീട്രൂട്ടിലെ ജലാംശം കുറഞ്ഞു വരും. ഇനി ഒരു പിടി ചിരണ്ടിയ തേങ്ങയും ഇതോടൊപ്പം ചേർക്കാം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഇവയെല്ലാം ഒന്ന് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ തേങ്ങയും ബീട്രൂട്ടുമെല്ലാം നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി രണ്ട് മിനിറ്റ് നേരം മാത്രം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ വളരെ രുചികരമായ ബീറ്റ്റൂട്ട് തോരൻ വളരെ വേഗത്തിൽ റെഡിയായിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയത്തിൽ റെഡിയായിട്ടുണ്ട്. ഈ BeetrootThoranRecipe ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഈ രുചിയാത്രയിൽ നിങ്ങളും കൂടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.